ടാർ റോഡ് വക്കിലായിക്കൊണ്ട് ഒരു അൻപത് സെന്റ് സ്ഥലം ഹൗസ് പ്ലോട്ടുമായിട്ടാണ് ഇന്ന് നമ്മുടെ വീഡിയോയിലൂടെ വരുന്നത്. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുകയും ചെയ്യുക. പ്രിയമുള്ളവരെ, MALAPPURAM ജില്ലയിലെ അരീക്കോട് കിണറടപ്പൻ എന്നറിയപ്പെടുന്ന സ്ഥലത്ത് ഏകദേശം ഒരു നാൽപ്പത് മീറ്ററോളം റോഡ് ഫ്രണ്ടേജ് വരുന്ന ഈ ഒരു ഹൗസ് പ്ലോട്ട് ഒരു ഭാഗത്തിലൂടെ നമ്മൾ റോഡ് വിട്ടുകൊടുത്ത ഒരു നാല് വീടെങ്കിലും ഉണ്ടാക്കാൻ പറ്റുന്ന ഏകദേശം തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം നിരപ്പായിട്ടുള്ള ബാക്കിലൊക്കെ ഒരുപാട് വീടുകളും കാര്യങ്ങളും ഉള്ള, ചുറ്റുഭാഗം വീടുകളും കാര്യങ്ങളും ഉള്ള, കിണർ വെള്ളം തന്നെ ലഭിക്കുന്ന നല്ലൊരു ഏരിയയാണ് ഇത്. ഈ ഒരു പ്ലോട്ടിൻ്റെ അടുത്തായിട്ട് ഒരുപാട് വീടുകളും കാര്യങ്ങളും ഉണ്ട്. തോട്ടുമുക്കം പോകുന്ന റോഡാണ്. അതേപോലെ തന്നെ ഇത് കിണറടപ്പൻ എന്നറിയപ്പെടുന്ന സ്ഥലത്തേക്ക് ഏകദേശം ഒരു ഒരു അര കിലോമീറ്ററൊക്കെ ഇവിടുന്ന് ഉണ്ടാവുകയുള്ളൂ. സെന്റിന് ചോദിക്കുന്നത് എൺപതിനായിരം രൂപയാണ് സെന്റിന് ചോദിക്കുന്നത്. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ഉണ്ടാവും. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ, ഈ ഹൗസ് പ്ലോട്ടുമായിട്ട് ആവശ്യമുള്ള ആൾക്കാർ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. Okay, thank.